ആ, ക്യാൻസർ പേഷ്യൻ്റായ അമ്മയുടെയാണ് ഈ രണ്ട് ദിവസവും മോഷണം നടന്നിട്ടുള്ളത്. ഡ- ആ, കീമോ ചെയ്യുന്നതിന് വേണ്ടി എത്തിയ രോഗികളിൽ നിന്നാണ്. ഇതെത്ര ദയനീയമാണ്! ഈ ഇവര് നോക്കിയിരിക്കുകയാണ്, ഇത്തരത്തിലുള്ള മോഷ്ടാക്കൾ ഈ ഹോസ്പിറ്റലിനകത്ത് തന്നെ നോക്കിയിരിക്കുകയാണ് അവിടെ ആ, ആള് മാറുന്നതിനനുസരിച്ച് മോഷണം നടത്താൻ. അതുകൊണ്ട് അടിയൻ ആ, വളരെ പെട്ടെന്ന് പരിശോധിച്ചാൽ ഇത്തരത്തിലുള്ള മോഷ്ടാക്കളെ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. പക്ഷേ പോലീസ് ഊർജിത ഊർജിതമായ അന്വേഷണം നടത്തി ഇവരെ ന- നിയമ നടപടിക്ക് മുമ്പിൽ കൊണ്ടുവരാൻ തയ്യാറാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
പിന്നെ ഏനാദിമംഗലം ഗ്രാമപഞ്ചായത്തിലെ മുൻ പഞ്ചായത്ത് മെമ്പറും ഏഹ് ഇപ്പോൾ ഓട്ടോ- അന്നും ഓട്ടോറിക്ഷ ഓടിക്കുന്ന, ഇപ്പോഴും ഓട്ടോ ഓടിക്കുന്ന ഒരു ഡ്രൈവർ കൂടിയാണ്. ഞാൻ ഇന്നലെ രാവിലെ, അതായത് ഏഴാം തീയതി രാവിലെ ആറര ആയപ്പോൾ കീമോ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ അയൽവക്കത്തുള്ള ഒരു ഒരു ആരുമില്ലാത്തൊരു അമ്മയും കൊണ്ട് ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനോട് ഇവിടെ വരികയും ആറരയ്ക്ക് വന്നതിന് ശേഷം വണ്ടി ഈ ഈ കിടക്കുന്ന ഇതേ ഭാഗത്ത് തന്നെ പാർക്ക് ചെയ്തിട്ട് കീമോയ്ക്ക് അവിടെ അമ്മയെ കൊണ്ടാക്കുകയും കൂട്ടുകാരനെ അവിടെ ഇരുത്തിയതിന് ശേഷം ആ, ഡോക്ടറെ കാണാൻ വേണ്ടി, ഡോക്ടർക്ക് റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഡോക്ടറേക്ക് പോവുകയും പോയിട്ട് തിരിച്ച് ഞാൻ തിരിച്ച് ഇവിടെ വരുന്നുണ്ട്. ഏകദേശം രണ്ട് പന്ത്രണ്ട് മണി ആയപ്പോഴത്തേക്കൊണ്ട് ഞാനിവിടെ വന്ന് വെള്ളം കുടിക്കാനൊക്കെ കൊണ്ട് ഇങ്ങനെ നോക്കി അകത്ത് കയറുന്നുണ്ട്. എൻ്റെ ഈ വണ്ടിയുടെ ഡാഷ്ബോർഡ് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഈ ഡാഷ്ബോർഡ് ഇത് ഇതുപോലെ ഞാൻ വന്ന് നോക്കുന്നുണ്ടെ ഡാഷ്ബോർഡ് ഇതുപോലെ പൊളിച്ച് ഇങ്ങനെ ഇട്ടേക്കുന്ന ഇങ്ങനെ ഇങ്ങനെ ഇട്ടേക്കുകയാണ്. ആ ഇങ്ങനെ ഇട്ടിട്ട് എൻ്റെ ചിട്ട് ലോൺ അടയ്ക്കാനുള്ള പൈസ ഇതിനകത്തിരിക്കുകയും ബാക്കി പൈസ ഇത് താഴെ ഒരു ബ- ഒരു പേഴ്സിനകത്ത് പൊതിഞ്ഞ് പ്ലാസ്റ്റിക് കവറിനകത്തിട്ട് പൂട്ടി വെക്കുകയാണ് ചെയ്തിട്ടുണ്ട്. അപ്പം വന്നപ്പോൾ ഈ കവർ ഇത് ഇങ്ങനെ കിടക്കുകയാണ് സംഭവം ഞാൻ കാണുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അന്നേരം തന്നെ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെടുകയും സൂപ്രണ്ടിനെ പോയി കാണുകയും സൂപ്രണ്ടിക്ക് പോയി സൂപ്രണ്ട് പറഞ്ഞ് പ- പരാതി എഴുതി കൊടുക്കാൻ പറഞ്ഞ് പരാതി എഴുതി കൊടുക്കുകയും സൂപ്രണ്ട് തന്നെ C C T V camera പരിശോധിക്കാനുള്ള നടപടി സ്വീകരിക്കുകയും C C T V camera പരിശോധിക്കുകയും ആ പരിശോധനയിൽ തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞ ഒരു കറക്റ്റ് പന്ത്രണ്ട് രണ്ടായപ്പോൾ ഒരാൾ ഇതിലേക്കൂടെ വരികയും ഈ വണ്ടിയുടെ ഇത് ഇതേ ഇതേ പ്രദേശത്തൂടെ കയറി വന്ന് ഇതിനകത്ത് കയറുന്നത് കണ്ടു. നിമിഷ നേരം കൊണ്ട് ആ ആൾ ആ പൈസയും ആ ഇതിനകത്ത് ഇരുന്ന് കുത്തി തുറന്ന് പൈസയും എടുത്ത് തിരിച്ച് ഇതുവഴി തന്നെ നേരെ ഈ നമ്മുടെ മോർച്ചറിയിലേക്ക് കൂടെ അങ്ങോട്ടാണ് പോയത്.
പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പാർക്ക് ചെയ്തിരുന്ന ഓട്ടോറിക്ഷയിൽ നിന്ന് മോഷ്ടാവ് പണം കവർന്നതായി പരാതി. ഏഴാം തീയതി തിങ്കളാഴ്ചയാണ് പരാതിക്കാധാരമായ സംഭവം പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ അരങ്ങേറിയത്. പത്തനംതിട്ട അടൂർ ഏഴംകുളം മരുതിമൂട്ടിൽ നിന്നും എത്തിയ മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയായ ആർ അശോക് കുമാറിന്റെ ഉടമസ്ഥയിലുള്ള ഓട്ടോയിൽ നിന്നാണ് എണ്ണായിരത്തി അറുന്നൂറ് രൂപ മോഷണം പോയത്. സംഭവത്തെക്കുറിച്ച് പരാതിക്കാരൻ പറയുന്നത് ഇങ്ങനെ: അടൂർ മരുതിമൂട്ടിൽ നിന്നും അറുപത്തിയെട്ട് വയസ്സുള്ള മറിയക്കുട്ടി എന്ന അമ്മയ്ക്കൊപ്പം ആഴ്ചയിൽ രണ്ടു തവണ കീമോതെറാപ്പി ചെയ്യുന്നതിനായി പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്താറുണ്ട്. പതിവ് പോലെ തിങ്കളാഴ്ച അശോകൻ കീമോതെറാപ്പിക്കായി വന്നപ്പോൾ ഓട്ടോറിക്ഷ പതിവ് പുനലൂർ താലൂക്ക് ആശുപത്രിയുടെ പാർക്കിംഗ് സ്ഥലത്ത് പാർക്ക് ചെയ്തതിനു ശേഷം കീമോയ്ക്ക് സഹായിയായി അശോകൻ നിന്നു. ഇതിനുശേഷം ഗുളിക വാങ്ങുന്നതിനായി ഓട്ടോറിക്ഷയിൽ നിന്ന് പണമെടുക്കാനായി വന്നപ്പോൾ വണ്ടിയുടെ ക്യാബിൻ പൊളിച്ചിട്ടിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു.
തുടർന്ന് നടത്തിയ പരിശോധനയിൽ എണ്ണായിരത്തി അറുന്നൂറ് രൂപയോളം മോഷണം പോയതായും ബോധ്യമായി. തുടർന്ന് ഈ വിവരം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിന് പരാതി നൽകുകയും സി സി ടി വി ദൃശ്യങ്ങൾ എടുക്കുകയും ചെയ്തു. തുടർന്ന് പുനലൂർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തു. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ളവയുടെ അടിസ്ഥാനത്തിൽ പത്തനംതിട്ടക്കാരനായ ഷാജൻ എന്ന ആളാണ് മോഷണം നടത്തിയതെന്നും ഇയാൾ രണ്ടാമത്തെ തവണയാണ് ഇവിടെ മോഷണം നടത്തുന്നതെന്നും തിരിച്ചറിയുകയും ചെയ്തു. തുടർന്ന് പ്രതിക്കായി പുനലൂർ പോലീസ് അന്വേഷണം ശക്തമാക്കി. അതേസമയം പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നും സെക്യൂരിറ്റി സംവിധാനം ഊർജിതപ്പെടുത്തണമെന്നും സ്ഥിരം താവളമാക്കിയിരിക്കുന്ന മോഷ്ടാക്കളെ അമർച്ച ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നും കോൺഗ്രസ് നേതാവും മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായ അഡ്വക്കേറ്റ് എസ് സി സഞ്ജയ് ഖാൻ ആവശ്യപ്പെട്ടു.
ഇത് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് താലൂക്ക് ആശുപത്രിയിൽ കഴിഞ്ഞ ഈ ആഴ്ചയിൽ നടന്നിട്ടുള്ള രണ്ടാമത്തെ മോഷണമാണ് ഇതേ രീതിയിൽ തന്നെ നടന്നിട്ടുള്ളതാണ്. രണ്ട് മോഷണവും നടത്തിയിട്ടുള്ളത് ഒരേ പ്രതികൾ തന്നെയാണ്. ഇവിടെ താലൂക്ക് ആശുപത്രിയിൽ പാർക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്, അതിന് ഫീസ് ഈടാക്കുന്നുണ്ട്, അതുകൂടാതെ സെക്യൂരിറ്റി ഏർപ്പെടുത്തിയിട്ടുണ്ട്, അതുകൂടാതെ പോലീസിന്റെ എയ്ഡ് പോസ്റ്റും പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ പോലീസ് എയ്ഡ് പോസ്റ്റിലെ പോലീസ് ഉദ്യോഗസ്ഥർ എയ്ഡ് പോസ്റ്റ് കൃത്യമായി പ്രവർത്തനം നടത്താതെ അവിടെ അവിടെ നിന്ന് പോയി എയ്ഡ് പോസ്റ്റിൽ നിന്ന് മാറി തണൽ കൊള്ളുന്നതിന് വേണ്ടി ഹോസ്പിറ്റലിനകത്ത് സ്ഥിതി ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായി പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണം ഊർജിതപ്പെടുത്തി പോലീസ് പെട്രോളിംഗ് ഇടയ്ക്കിടയ്ക്ക് ഈ ഹോസ്പിറ്റലിനുള്ളിൽ നടത്താനുള്ള ഒരു നടപടി സ്വീകരിക്കണം. ഇതുപോലെ മോഷ്ടാക്കളുടെ ഒരു താവളമായി മാറിയിട്ടുള്ള ഈ സ്ഥലത്ത് പെട്രോളിംഗ് ശക്തിപ്പെടുത്തുന്നതോടൊപ്പം സെക്യൂരിറ്റി സംവിധാനം ഏർപ്പെടുത്തണം. വരുന്ന ആളുകൾക്ക് അവരുടെ അവർക്ക് ഒരു സേഫ്റ്റിയും ഇല്ലാത്തതാണ്, വണ്ടികൾക്ക് യാതൊരു സേഫ്റ്റിയും ഇല്ലാത്ത അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. ഈ മോഷണം നടത്തുന്ന പ്രതികളെ അടിയന്തരമായി പിടിച്ചെടു പിടിച്ച് അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനും മാതൃകാപരമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനും നടപടി സ്വീകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
Fox T V news, Punalur.